ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരു മാസത്തിൻ്റെ മേലെ ആയിട്ടോ പാടന്തറ നിൽക്കുമ്പോൾ എടുത്തതാണ്. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് വരുന്നതിൻ്റെ മുന്നേ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ ഒരു കെറ്റിലുണ്ടായിരുന്നു കേട്ടോ. കെറ്റിൽ ഞങ്ങൾ മോള് പ്രസവമൊക്കെ ആയ സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. പ്രസ്റ്റീജ് ബട്ടർഫ്ലൈൻ്റെ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ ഓടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ എന്തോ കറണ്ടിൻ്റെ എന്തോ പ്രശ്നമായിട്ട് അങ്ങനെ കത്തിച്ചപ്പോൾ അത് അടിയത്തെ അത് ഉരുകിപ്പോയിട്ടോ. അപ്പോൾ പിന്നെ അത് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അത് മാറ്റി കിട്ടൂല. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാൻ വെച്ചിട്ട് അപ്പോൾ അതൊന്ന് തേച്ച് കഴുകി എടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ചൂടാക്കിയിട്ട് ഉള്ളിലൊക്കെ കറ പിടിച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കമ്പിച്ചകിരി ഇട്ടിട്ട് ഉള്ളിലൊക്കെ നല്ല തേച്ച് കഴുകി കൊടുക്കണം. അപ്പോൾ നമ്മൾ കറണ്ടിന് ഉപയോഗിക്കുന്ന സമയമാകുമ്പോൾ അങ്ങനെ തേച്ചിട്ടുണ്ടെങ്കിലൊക്കെ വെള്ളം ഇറങ്ങിപ്പോയിട്ട് ഷോക്കടിക്കുമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇത്ര ഫ്രീ ആയിട്ട് തേക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും നല്ല തേച്ച് കഴുകിയെടുക്കാം. അല്ല ഒന്നുകിൽ ചൂടുവെള്ളം ഒഴിച്ചൊക്കെ അല്ലെങ്കിൽ ചായ ഒഴിച്ചൊക്കെ എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ അകവും പുറമൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ച് വെക്കാൻ പോകുന്നത്. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ച് വെക്കാമല്ലോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും നാശമായിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ പറ്റണതാണെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.